ആദ്യ അധ്യായത്തിൽ അവസാനം എഴുതി വെച്ചിട്ടുണ്ട്, കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കുന്നു. ഡെഫിനറ്റ് ആയിട്ട് എഴുതി വെച്ചേക്കാം. ദുഷ്ടന്റെ മാർഗം എന്തുപറ്റുമെന്ന് പറഞ്ഞേ? നാശത്തിലൊടുങ്ങുന്നു. അതാണ് പ്രശ്നം. പിശാചിന്റെ പൈശാചികതയുടെ സ്വരത്തെ നമ്മൾ ശ്രവിക്കാൻ തുടങ്ങിയാൽ അത് നമ്മളെ കൊണ്ടെത്തിക്കുന്ന എവിടെയാണ്? നാശത്തിലേക്കാണ്. അതും നിത്യനാശത്തിലേക്ക്, ആത്മനാശത്തിലേക്ക്. അതുകൊണ്ട് മക്കളെ, സാത്താൻ പല വിധത്തിലും നമുക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. തിന്മ പല വിധത്തിലും നമുക്കെതിരെ ഉപദേശങ്ങൾ തരും. അത് ശ്രദ്ധിക്കണം. ഉപദേശങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അതാര് തന്നാലും ശ്രദ്ധിക്കണം. ചിലവരൊക്കെ ഇങ്ങനെ നല്ല നല്ല മനോഹരമായ മധുരത്തിൽ പുരട്ടിയ ഉപദേശങ്ങളൊക്കെ ആയിട്ട് വരും. തേനേ, കരളേ, പൊന്നേ, ചക്കരേ എന്നൊക്കെ പറഞ്ഞ് വരും. കണ്ണുകൾക്ക് കൗതുകകരവും കാതുകൾക്ക് ഇമ്പമേറുന്നതും ഹൃദയത്തിന് സുഖകരമായിട്ട് തോന്നുന്ന ചില വിഷയങ്ങളുമായിട്ട് പിശാച് നമ്മുടെ ജീവിതത്തിലേക്ക് വരും. പലരിലൂടെ വരും. അപ്പോ ഇത് ദുഷ്ടന്റെ, ഇതിന്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്നത് ദുഷ്ടനാണെന്ന് മനസ്സിലാക്കാനുള്ള ജ്ഞാനം നമുക്ക് വേണം. അതാണ് ഇന്നത്തെ ആദ്യത്തെ സങ്കീർത്തനത്തിലൂടെ പറയുക. ഈശോ തന്റെ പീഡാനുഭവത്തെക്കുറിച്ച്, കുരിശുമരണത്തെക്കുറിച്ച്, തന്റെ കാൽവരി യാഗത്തെക്കുറിച്ചൊക്കെ പറയാൻ തുടങ്ങിയപ്പോ പത്രോസ് പറഞ്ഞു, അയ്യോ നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. എന്തൊരു സ്നേഹം ഈശോയുടെ, എന്തൊരു സ്നേഹമാണ് അല്ലെ? പത്രോസ് പറഞ്ഞു, അയ്യോ നിനക്കിത് സംഭവിക്കാതിരിക്കും, നിനക്കിത് ഞാൻ നിനക്ക് വേണ്ടി ചങ്ക് പറിച്ചു തരാം, നീ മരിക്കാൻ പോണ, ഞാൻ നിന്റെ കൂടെ വരാം, ഞാൻ നിനക്ക് ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ഞാൻ നിന്നെ തള്ളിക്കളയില്ല, അതുകൊണ്ട് നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. ഉപദേശിക്കുക. ആര്? പത്രോസ്. പത്രോസ് ഉപദേശിക്കുക. അപ്പൊ കർത്താവ് പത്രോസിനെ നോക്കിയിട്ട് പറഞ്ഞു, ദുഷ്ടാ, പിശാചേ, സാത്താനെ, പോ പോ. കാരണം നിന്റെ ചിന്തകൾ വെറും മാനുഷികമാണ്, ഇത് ദൈവീകല്ല, ഇത് പരിശുദ്ധാത്മാവല്ല, ഇത് പരിശുദ്ധാത്മാവ് തരുന്ന ചിന്തയല്ല, അതുകൊണ്ട് പോട്ടെ. അപ്പോ ദുഷ്ടൻ പൈശാചിക സ്വരത്തെ തന്നെ തന്നെ വിട്ടുകൊടുക്കുമ്പോ നീതിമാൻ പരിശുദ്ധാത്മാവിന്റെ സ്വരത്തിന് തന്റെ ജീവിതത്തെ നിരന്തരം സമർപ്പിക്കും. അവൻ എഴുന്നേൽക്കും, അവൻ ഉയർത്തെഴുന്നേൽക്കും. ഒരു നീതിമാൻ ഉയർപ്പുണ്ട്. ദുഷ്ടൻ നിത്യനാശത്തിലേക്ക് പോകുമ്പോ ഒരു നീതിമാൻ ഉത്ഥാനം പ്രാപിക്കുന്ന ഉറപ്പാണ്. വ്യത്യാസം ഒരു നീതിമാന്റെ ജീവിതത്തിന്റെ വ്യത്യാസം ദുഷ്ടന്റെ ഉപദേശം സ്വീകരിക്കുന്നവനെയും അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ നിയമങ്ങളോട് ശത്രുത പുലർത്തുന്നവന്റെയും എന്നാൽ ദൈവിക നിയമങ്ങളോട് ബഹുമാനം കാണിച്ച് ദൈവിക നിയമങ്ങളെ ജീവിതത്തിൽ ഏറ്റെടുത്ത് അത് പൂർത്തിയാക്കാൻ പരിശ്രമിക്കുന്ന നീതിമാൻ എന്ന് ദൈവവചനം വിളിക്കുന്ന ഒരുവന്റെ ജീവിതത്തിന്റെ പ്രത്യേകത, ഒരുവൻ ഉയർത്തപ്പെടുമ്പോ അപരൻ നിത്യനാശത്തിലേക്ക് പോകും. അപ്പോ ഈ നീതിമാൻ ദുഷ്ടന്റെ ഉപദേശത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. രണ്ട്, പാപികളുടെ വഴികളിൽ വ്യാപരിക്കില്ല. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? ദുഷ്ടന്റെ ഉപദേശമൊക്കെ പിന്നെ വേണ്ടെന്ന് നോക്കിയാ, പാപത്തിന്റെ വഴികളിൽ നിന്നും മാറി നടക്കാന്ന് പറഞ്ഞാൽ അതത്ര കണ്ട് അങ്ങോട്ട് സുഖകരമായിട്ട് നമുക്ക് തോന്നുന്നില്ല അല്ലേ? കാരണം എന്താ, നമുക്ക് അച്ഛാ ഞങ്ങൾക്ക് ബലഹീനതയുണ്ട് അച്ഛാ, കുറവുണ്ടച്ഛാ. ശരിയാണേ, നമുക്കെല്ലാം ബലഹീനതകളുണ്ട്, നമുക്കെല്ലാം കുറവുണ്ട്. എന്നാലും പാപികളുടെ വഴികളിൽ വ്യാപരിക്കരുത്. ആ വഴികളിലല്ല നമ്മൾ ചലിക്കേണ്ടത്. ഓക്കെ, നമ്മൾ നമ്മുടെ ബലഹീനതകൾ കൊണ്ടോ നമ്മുടെ തെറ്റുകൾ കൊണ്ടോ നമ്മുടെ കുറവുകൾ കൊണ്ടോ എങ്ങാൻ ഈ വഴിയിലേക്ക് വന്ന റിട്ടേൺ അടിച്ചോളണം. ആ വഴികളിൽ വ്യാപരിക്കേണ്ടവരല്ല, ആ വഴികളിൽ പോകേണ്ടവരല്ല നമ്മൾ. കാരണം നിത്യനാശത്തിന്റെ വഴിയാണ് ആ വഴി, നിത്യനാശത്തിന്റെ വഴിയാ. അതിന്റെ ഡെഡ് എൻഡ്, അന്ത്യം എവിടെയാ? നിത്യനാശത്തിലേക്കാ. അപ്പോ എനിക്ക് വഴി തെറ്റി, ഞാനിപ്പോ പൊക്കൊണ്ടിരിക്കുന്നത് പാപത്തിന്റെ വഴിയാണ്, പാപികളുടെ വഴികളിലൂടെയാണ് ചലിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ ദൈവീക നിയമങ്ങളെ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ ഞാൻ ചലിക്കുന്നത് പാപത്തിന്റെ വഴിയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് വേറെ കാര്യം. എന്ത്? പരിശുദ്ധാത്മാവിന്റെ ഉപദേശം ശ്രവിക്കാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലാകുന്നത്, അയ്യോ ഞാൻ പൊക്കോണ്ടിരിക്കുന്ന വഴി പാപത്തിന്റെ വഴികളാണല്ലോ.